സർ, എൻ്റെ അമ്മയ്ക്ക് ആർത്രൈറ്റിസ് ആയിട്ട് ഡയഗ്നോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സർജറി ചെയ്യാനൊക്കെ ഇച്ചിരി പേടിയുണ്ട്. അതുകൊണ്ട് I think she's okay. Like brace ഇട്ട് ഇങ്ങനെ കുറേ നാൾ അഡ്ജസ്റ്റ് ചെയ്ത് പോയാൽ പോരെ? ലൈക്ക് സർജറിയുടെ ഒക്കെ ആവശ്യമുണ്ടോ?
എല്ലാവർക്കുമുള്ള ഒരു പേടിയാണ് ഈ സർജറി എന്ന് പറയുന്നൊരു കൺസെപ്റ്റ്. ബട്ട് സംടൈംസ് നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്താലേ റിസൾട്ടുകൾ കിട്ടത്തുള്ളൂ.
ഉം,
സർജറിനെ ഒരു പേടി സ്വപ്നമായിട്ട് കാണുന്നത് കൊണ്ടാണ് മുട്ടുമാറ്റി വെക്കൽ ശസ്ത്രക്രിയയാണ് ഈ പറയുന്നത്, സർജറി ആയിട്ട് പറയുന്നത്. അതിനെ ഒരു പേടി സ്വപ്നമായിട്ട് കാണുന്നതുകൊണ്ടാണ്. Now we have trained surgeons. ഇപ്പം പലരും ട്രെയിൻഡ് ആയിട്ടുള്ള സർജൻസ് ഉണ്ട്. ഇപ്പം റീപ്ലേസ്മെൻറ്റ് സർജൻസ് ഉണ്ട്, ആർത്രോപ്ലാസ്റ്റി സർജൻസ് ഒക്കെ ഉണ്ട്. So they're all trained. അവരെ സർജറി പേടിക്കേണ്ട കാര്യമില്ല. ചില സമയം സർജറി ആയിരിക്കും എൻഡ് റിസൾട്ട്. നമുക്ക് ട്രീറ്റ്മെൻറ്റ് എന്നുള്ള ഇതിനകത്ത് സർജറി മാത്രമേ ഉണ്ടാവുള്ളൂ.
ഉം, ഉം,
അത് അങ്ങനത്തെ ഒരു സ്റ്റേജിലേക്ക് എത്തും. എൻഡ് സ്റ്റേജ് ആർത്രൈറ്റിസ് ഒക്കെ വരുമ്പോഴത്തേക്ക് ആ സ്റ്റേജിലേക്ക് എത്തും. സോ അത് ആണ് treatment. But if your mother is very അതിനെക്കുറിച്ച് ഭയങ്കര പേടിയാണ്, അതിനെക്കുറിച്ച് ഒട്ടും പറ്റില്ല, അല്ലെങ്കിൽ ഫിസിക്കലി പറ്റാത്തൊരവസ്ഥയാണ്, അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ട് ഒട്ടും പറ്റാത്തൊരവസ്ഥയാണെന്നുണ്ടെങ്കിൽ അതൊരു എലക്റ്റീവ് പ്രൊസീജിയറാണ്.
ഉം,
അപ്പോൾ നമുക്കതിന് നിർബന്ധം പിടിച്ച് ചെയ്യിക്കാനൊന്നും പറ്റില്ല. അമ്മയ്ക്ക് ഒട്ടും നടക്കാൻ പറ്റുന്നില്ല, ഒട്ടും വയ്യാതിരിക്കുക, അല്ലെങ്കിൽ ഒട്ടും ആരോഗ്യ ബാക്കിയുള്ള കോമോർബിഡിറ്റീസ് ഒക്കെ ഉണ്ട്, അതൊന്നും ഒട്ടും പറ്റുന്നില്ല എന്നൊരവസ്ഥ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സർജറീൻ്റെ കടുംപിടുത്തം പിടിക്കണ്ട. നമുക്ക് ട്രൈ ചെയ്യാം. ഒന്നും ചെയ്യാതിരിക്കുന്നതിലും ഭേദം ഫിസിയോതെറാപ്പി എങ്ങനെ ചെയ്യുന്നതാണ്. നമ്മൾ കുറച്ച് ഫിസിയോതെറാപ്പിയും എക്സസൈസും ഒക്കെ ചെയ്തിട്ട് ചെയ്യുന്നതാണ് അതിൻ്റെ ഒരു മര്യാദ. നമ്മളിപ്പോൾ ബ്രേസ് ഇടുന്നത് കൊണ്ട് തൽക്കാലം ഒരു ആശ്വാസം കിട്ടും. നമുക്കൊരു എവിടെയെങ്കിലും യാത്ര ചെയ്യൂ, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ബ്രേസ് ഇടണം ഡെഫിനറ്റ്ലി. അതിന് നമുക്ക് ഉടനെ പിടിച്ച് കയറി എക്സസൈസ് ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ the long run, കുറേ ലോങ് റണ്ണിൽ നിങ്ങൾ ഈ ബ്രേസ് ഇട്ട് കഴിഞ്ഞാൽ that is never going to do you any good, because ആ brace will support you and you will forget to exercise your muscles. എന്ന് വെച്ചാൽ മസിൽസിനെ എക്സസൈസ് ചെയ്യാൻ മറന്നു, എക്സസൈസ് ചെയ്യുന്നും ഉണ്ടാവില്ല, അതിന് യൂസും വരില്ല.
ഉം, ഉം,
എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മുട്ടിനെ സഹായിക്കുന്ന ഒരു കൂട്ടം മസിൽസ് ഉണ്ട്, മുകളിലും താഴെയും. മുട്ടിന് താഴെയും മസിൽസ് ഉണ്ട്, മുകളിലും മസിൽസ് ഉണ്ട്. ഇവരെല്ലാം വീക്കെൻഡ് ആവും. കാരണം അവരെല്ലാം മടി പിടിക്കും. കാരണം ഈ ബ്രേസ് ആ ജോലി അങ്ങ് ചെയ്യും. വേദന കുറച്ചൊന്ന് കൺട്രോൾ ചെയ്തിരിക്കും, മാറില്ല, കുറച്ചൊരു കൺട്രോൾ കിട്ടും. പക്ഷേ ബാക്കിയുള്ള മസിൽസിൻ്റെ ആക്ടിവിറ്റി എല്ലാം കുറയും, എല്ലാം കൊണ്ട് ഇത് വീഴും. അത് കാരണമായിട്ട് ഈ അസുഖം കൂടുകയേ ഉള്ളൂ. മസിൽസിൻ്റെ സ്ട്രെങ്ത് കുറഞ്ഞു വരുമ്പോഴത്തേക്ക് അസുഖം കൂടുകയേ ഉള്ളൂ. എത്ര കാലം എന്ന് വെച്ച് നിങ്ങൾക്ക് ബ്രേസ് ഇടാൻ പറ്റും? ചിലപ്പോൾ ഉറങ്ങുന്ന സമയത്ത് ബ്രേസ് ഊരി വെക്കും, അപ്പോഴും വേദന കൂടും.
ഉം,
എവിടെയെങ്കിലും നടക്കാൻ പോകുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഒന്ന് ബ്രേസ് മാറ്റി വെക്കണമെങ്കിൽ അപ്പോഴും വേദന ഉണ്ടാകും. ഡിസീസിനൊരു പരിഹാരം കിട്ടുന്നില്ല.
ഉം.
ചില സമയം പരിഹാരം ഞാൻ പറഞ്ഞല്ലോ, സർജറി തന്നെയായിരിക്കും. അത് ഓപ്റ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ വേറൊരു പരിഹാരം ഫിസിയോതെറാപ്പി എങ്കിലുമാണ്.
Okay.
You have to follow physiotherapy. ഒരു കുറച്ച് പറ്റുന്ന അമ്മയ്ക്ക് പറ്റുന്ന രീതിയിലുള്ള ഫിസിയോതെറാപ്പി ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരു നല്ലൊരു പരിഹാരം കിട്ടും, നല്ലൊരു സൊല്യൂഷൻ കിട്ടും. ഈ ബ്രേസസ് ഒരു സപ്പോർട്ട് സിസ്റ്റമാണ്, അതിനെ ഒരു പരിഹാരമായിട്ട് കാണാൻ പറ്റില്ല.
കാണരുത്. അതൊരു സപ്പോർട്ട് സിസ്റ്റമാണ്. നമ്മൾ ഫിസിയോതെറാപ്പിയും എക്സസൈസൊക്കെ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യും. പക്ഷേ ഇത് ഇട്ടുകൊണ്ടും ഫിസിയോതെറാപ്പി ചെയ്യണം, എക്സസൈസ് ചെയ്യണം, മിനിമൽ എക്സസൈസ് എങ്കിലും ചെയ്യണം. ഇല്ലെങ്കിൽ it will always progress your disease. ആ ഡിസീസിനെ പ്രോഗ്രസ് ചെയ്യത്തേ ഉള്ളൂ, ആ കണ്ടീഷനെ പ്രോഗ്രസ് ചെയ്യത്തേ ഉള്ളൂ. And it won't be good for your mother in the long run. ഞാൻ പറഞ്ഞത് ബ്രേസ് തെറ്റാണെന്നല്ല, പക്ഷേ ബ്രേസ് എലോൺ, ബ്രേസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ സപ്പോർട്ട് സിസ്റ്റംസ് ഇടുന്നത് കൊണ്ട് മാത്രം അതൊരു ചികിത്സയാവില്ല. അതും ഫിസിയോതെറാപ്പിയും കൂടെ കുറഞ്ഞ് ചെയ്താൽ മാത്രമേ അതിനൊരു പ്രോപ്പർ റിസൾട്ട് കിട്ടത്തുള്ളൂ. And again I tell you, ചിലപ്പോൾ സർജറി തന്നെയായിരിക്കും നിങ്ങളുടെ ഓപ്ഷൻ. നിങ്ങൾക്ക് സർജറി ഒട്ടും താല്പര്യമില്ലാതെ വരുന്ന അവസ്ഥയിലാണ് ഈ ബ്രേസിൻ്റെ റോള് വരുന്നത്. ഈ ബ്രേസിൻ്റെ റോള് ഒറ്റയ്ക്കല്ല, വിത്ത് ഫിസിയോതെറാപ്പി. Thank you.